ഹായ്, മുച്ചെത്താൻ വന്നിട്ടുണ്ട് കേട്ടാ തോപ്പിക്ക്. എന്താണ് പറഞ്ഞാ ഒരു മാട്ടം കയറ്റാൻ പോവാട്ടാ. ഇതാ ഇതെങ്ങനെ കയറ്റും കാണിച്ചു തരാ. ഇത് വേണ്ട, കയർ സെറ്റ് ആക്കിയിരിക്കണ് കയറ്റാൻ വേണ്ടിയിട്ട്. ഈ കോലിൽ കെട്ടി വെച്ചിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുക കയറ്റുക പറഞ്ഞതാ, വീടാണ്ടാക്കുക പറഞ്ഞ ഉള്ളിലിങ്ങനെ ഇടുക. ഇതാ ഇങ്ങനെ ഉള്ളിലിട്ട് ഞെക്കെ വരില്ല കേട്ടോ, പിടിച്ച് നിൽക്കും. എന്നിട്ട് ഇതാ കത്തിക്കൂടിലിടുക ഇങ്ങനെ കേട്ടോ. രണ്ട് സൈഡ് ഇങ്ങനെ ആക്കി കൊടുക്കുക. പിന്നെ ആക്കിയാൽ വീഴില്ല, എങ്ങനെ ആട്ടിയാലും വീഴില്ല കേട്ടാ. കയറാൻ പോവാണ്. തെങ്ങി കയറി കഴിഞ്ഞിട്ടാ ഇതാ ഈ ബോട്ടിൽ കണ്ടോ, ഈ ബോട്ടിൽ കള്ള് കണ്ടോ എത്ര ഇതാ ഇത്രയായി. ഉച്ചയ്ക്കാണ് കേട്ടാ. ഇതാണ് ബോട്ടിൽ മാറ്റിയിട്ട് മാട്ട വിടാൻ പോണത്. എന്തിനാണ് പറഞ്ഞാൽ ബോട്ടിലിട്ട് വെക്കണത് പറഞ്ഞാൽ, മൺകലത്തിലാണെങ്കിൽ കള്ള് കുറവാണെങ്കിൽ ഈർപ്പം വലിച്ചെടുക്കും. ഇവിടെ ഒരുപാട് വെയിലുണ്ടല്ലോ, വെയിൽ കൊള്ളുമ്പോൾ വലിച്ചെടുക്കും മിക്കവാറും കള്ള്. അപ്പോൾ കുറച്ച് കള്ള് വീഴ്ച തുടങ്ങി പിന്നെ മാട്ട വിട്ടാൽ അധികം വലിച്ചെടുക്കാൻ ഉണ്ടാവില്ല. അതാണ് നമ്മൾ കള്ളുള്ളപ്പോൾ നനവുള്ളപ്പോൾ വലിച്ചെടുക്കില്ല. അത് കാരണമാണ് കേട്ടോ ബോട്ടിലിടുന്നത്. പണി ചെയ്യാൻ കേട്ടാ. കൊലതല്ലുണ്ട്, മാട്ട കൊണ്ട് കാണിച്ചുതരാം. പറഞ്ഞ പോലെ തന്നെ ഒരു കൊലയ്ക്ക് 4 സൈഡ് തല്ലണം, 3 ലൈന് വെച്ചൊക്കെ. ആദ്യം ഒരു സൈഡ് തല്ലിക്കഴിഞ്ഞാൽ 3 ലൈന്, രണ്ടാം സൈഡ് കണ്ടാ അത്, ഇത് മൂന്നാമത്തെ. ഇന്നേക്ക് 2 ദിവസം മഴ കാണാനില്ല, നല്ല മഴയുണ്ടായിരുന്നാണ്, മഴ കാണാനില്ല. നല്ല വെയിലുണ്ട്, ഇന്ന് കാറ്റും കുറച്ച് കൂടുതലാണ് കേട്ടോ. വെയിൽ കൂടുതലാണെങ്കിൽ മാട്ട വിട്ടാൽ കള്ളും വീഴ്ചയില്ലെങ്കിൽ ഇങ്ങനെയാകും. ഇത് ബോട്ടിലിട്ടൊരു 7-8 ദിവസം കൂടുതലായിട്ടാ ഇപ്പം തന്നെ ഈ അളവിന് വന്നിട്ടുള്ളൂ. അപ്പോൾ മാട്ട വിട്ടതാണെങ്കിൽ കള്ള് ഇത്രയും കൂടെ കിട്ടില്ല, മാട്ടം വലിച്ചെടുക്കും. മൺകലവേ മാട്ട വിടാൻ പോട്ടെ. ആദ്യം എന്ത് ചെയ്യാൻ പറഞ്ഞാൽ ഇത് കണ്ട, ഇത് ഓലക്കെട്ടിടാ, ഇവിടെയൊക്കെ കുറച്ച് ചെത്തിയൊക്കെ വിടണം. എന്നിട്ട് ഓലക്കെട്ടിടാ മാട്ടം താങ്കി പറയുന്ന സംഭവമില്ലേ, അന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അത് പുതിയതായി ഉണ്ടാക്കണം, പുതിയതായി മാട്ടം വിടുമ്പോൾ കേട്ടാ. അന്നൊക്കെ ചെയ്ത് വെച്ചതിനുണ്ട്. ഇതാ ഈ കോഞ്ഞാട്ടിനെ അറുത്തെടുക്കുക കേട്ടാ.
ഇതാ, ഇതാണ് മാട്ടം താങ്ങി ഉണ്ടാക്കുന്നത്. എങ്ങനെ പറഞ്ഞാൽ ഇതില്ലേ, ഇങ്ങനെയേ ചുരുട്ടിയെടുക്കുക. അതാ റോൾ ചെയ്തെടുക്കുക. റോൾ ചെയ്തിട്ട് ഒരു മടക്ക് സെൻറ്ററായിട്ട്. ഇത്രയേ പണിയുള്ളൂ കേട്ടോ. ഓലക്കെട്ടിടുക കേട്ടോ. അന്ന് ഓലക്കെട്ട് കാണിച്ചത് ഏത് പറഞ്ഞാൽ മേലെ ഇടുന്ന ഓലക്കെട്ടാണ് കാണിച്ചത്. ഇടയോല പറയും. ആ ഡിസൈനല്ല ഇടുന്നത്. ഇടയോല വേറെ, കള്ള് വീഴുമ്പോഴുള്ള ഓലക്കെട്ട് വേറെ കേട്ടോ. ഇതാ ഒരു ചുറ്റ് ചുറ്റിയിട്ട് ഈ ഗ്യാപ്പിൽ കൂടെ ഉള്ളിലാക്കി എടുക്കുക. അപ്പോൾ നല്ല ടൈറ്റാണ് കേട്ടോ. ഓരോ ആൾക്കാർ ഓരോ വിധത്തിലിടും. മാട്ടം താങ്ങിയാട്ടെ ഓലക്കേടാകട്ടെ. ഓലക്കേട് മാട്ടം താങ്ങിക്ക് മാത്രമേ ഓരോ വിധത്തിലിടാൻ പറ്റുള്ളൂ കേട്ടോ. അത് വേറൊരു വീഡിയോ കാണിച്ചുതരാം. പിന്നെ അടുത്ത് വളയാലുണ്ടാക്കാൻ പോണക്ക്. ഇതാ പച്ച ഓല, നല്ല അകലമുള്ള ഓല എടുക്കുക. മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം എടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ മലർത്തി മടക്കുക. മടക്കിയിട്ട് ഇത് കണ്ടില്ലേ, എടുത്ത് ഇങ്ങനെ പൊട്ടിക്കുക. ഇങ്ങനെ അമർത്തി പൊട്ടിക്കുക കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ പൊട്ടിച്ചത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. ഇതെങ്ങനെ ആക്കിയ വളയോല. ഇതെന്തിനാ പറഞ്ഞാൽ തേനീച്ചകളും ഈച്ചകളും ഒക്കെ വരാണ്ടിരിക്കാൻ കേട്ടോ. അത് ഒന്നും ഉള്ളിൽ കിടക്കില്ലതാ. ഇങ്ങനെ വെക്കുക. ഇത് അടുത്താണ് ഓലക്കെട് മാറാൻ പോകണം കേട്ടോ. ഇതോ അടി കുറച്ച് ചളി തേക്കുക കേട്ടോ. എന്തിനാണ് പറഞ്ഞാൽ കുറച്ച് കള്ളൊക്കെ അതിൽ ഉള്ളിൽ കൂടെ ഓലക്കെട്ടിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോകും. അതിനാണ് ചളി തേക്കുന്നത്. ഒരു ഓല എടുക്കാം കേട്ടോ. ഇതോ ചെറിയ ഓലയാണ് എടുത്തിരിക്കുന്നത്. ഒരു ചുറ്റ്, ഇത് രണ്ട് ചുറ്റ് ചുറ്റണം. ഒരു ചുറ്റ് ഇതാ, ഒരു ചുറ്റ് ചുറ്റി രണ്ടാമത്തേതാ. ഇടയോല വേറെയായിരിക്കും, ഇവിടെ കൊല ചെത്താനുള്ള അവിടെ മാറുന്ന പോലെ വേറെ ഡിസൈനായിരിക്കും കേട്ടോ. നന്നായി ടൈറ്റ് ചെയ്യുക കേട്ടോ. ഇതിങ്ങനെ മടക്കുക. ഇതാ ഇങ്ങനെ മടക്കി വലിച്ചാൽ കള്ള് വരുന്നത് ഇതിൽ കൂടെ ഇങ്ങനെ വരും. ഈച്ചകളും തേനീച്ച ഉറുമ്പും എല്ലാം ഉണ്ട് കേട്ടോ. അതാ ഉറുമ്പൊക്കെ ഉണ്ടോ. ഇനി ചെത്താൻ പോകണ്ടാ. ഇതാ ചെത്തിക്കഴിഞ്ഞു. കൊള്ളാം, തുളിയൊക്കെ വരുന്നു കേട്ടോ. ഇനി സൈഡ് ചളി തേക്കുക കേട്ടോ.
ചെളി തേച്ചു. കള്ള് ഇതീ കൂടെ വരും കേട്ടോ. എന്നിട്ട് ഇതാ ഇനിയൊരു പണി എന്താണ് പറഞ്ഞതാ, കയറ്റി കൊണ്ടുവന്നില്ല മാട്ടം, അതിൽ ഈ ബോട്ടിലുള്ള കള്ളില്ലേ ഉള്ളിലൊഴിക്കതാ. ഈച്ചകളും തേനീച്ചയൊക്കെ ആയിട്ട് കണ്ട ഒന്നും ഉണ്ടാവില്ല, കളറൊന്നും ഉണ്ടാവില്ല. ഒഴിച്ചിട്ട് ബോട്ടിൽ മാറ്റി വയ്ക്കുക. ഇനിയാണ് മാട്ടം വയ്ക്കുക കേട്ടോ. മാട്ടം മാട്ടിയത് 1 ലിറ്റർ കള്ളൊന്നും ആവില്ല. ഇതുപോലെ 10-20 ദിവസം കഴിഞ്ഞാൽ കള്ളേ ആവുള്ളൂ. അടുത്ത മാട്ടത്തിന് കാണിക്കട്ടാ. അതിൽ കുറേ ഫസ്റ്റ് പിടിച്ച കൊല അതിൽ എത്ര കള്ളുണ്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പുറത്ത് പോവാം. എന്തോ വീണു. ഇതാണ് ഫസ്റ്റ് പിടിച്ച കൊല കേട്ടാ. ഇതിൽ കള്ള് എത്ര ഉണ്ടെന്ന് കാണിക്കാം. ഫസ്റ്റ് പിടിച്ച് പറഞ്ഞപ്പോൾ എത്ര ശേഷം ഒരു മാസം കൂടുതലായി ഇപ്പോൾ മാട്ടം വിട്ടതാ. ഇതിൽ കള്ള് കണ്ട ഉച്ചയ്ക്ക് തന്നെ ഒരു 3/4 ലിറ്ററിൻ്റെ കൂടുതലുണ്ടാവും. എന്താ വിളിക്കണ്ട, ഇത് ചെത്താൻ പോകണ്ട. അതാ കൊലമാവ് നോക്കിക്കോളൂ. ഇതാ ചെത്തിന് മുമ്പ് ഇതാണ്. ഇതാ ഇതെങ്ങനെ ഇങ്ങനെ ആയിട്ടില്ലേ, ഇവിടെ കോലയൊക്കെ പഴുത്തിട്ടുണ്ടാവും. പഴുത്തൊക്കെ ഉണ്ടെങ്കിൽ കള്ളിൻ്റെ ടേസ്റ്റ് മാറും കേട്ടോ. അതിനാണ് ഓലക്കെട്ട് ഡെയിലി മാറണം പറയുന്നത്. കുറച്ച് തല്ലാണ്ട് കൊല പൊട്ടിയിട്ടില്ല, തല്ലാൻ പോകട്ടോ. ഇതടി അധികം അടിക്കേണ്ടതില്ല, 2 ലൈൻ വെച്ച് അടിച്ചാൽ മതി. ഇതാണ് കള്ളുള്ളതല്ലേ, അതിലുപോലെ 3 ലൈൻ അടിക്കേണ്ടതില്ല കേട്ടോ, 2 ലൈൻ അടിച്ചാൽ മതി. കാറ്റ് വരുന്നുണ്ട്. കൊല തല്ലി കഴിഞ്ഞിട്ടാ ഇനിതാ മാട്ടം താങ്ങി. ഇതാ അപ്പോൾ ഈ പുതിയതായി ഉണ്ടാക്കിയില്ല, ഇതാ ഇത് പുതിയതായി മാട്ട വിടുമ്പോൾ ഉണ്ടാക്കി മാട്ടം താങ്ങി കേട്ടാ. അത് ലാസ്റ്റ് വരെ ഉണ്ടാവും. ഇതാ പഴയ ഓല കണ്ടാ ഉണങ്ങിയിരിക്കണ, അത് കുഴപ്പം വരില്ല, അത് നല്ല ബലമുണ്ട്. പുതിയ ഓല അപ്പം മാറണമെന്നില്ല, കംപ്ലൈൻ്റ് ആയി മാത്രം മാറിയാൽ മതി. ഇതിനെന്തിനാ കെട്ടുന്ന കാരണം ചിലപ്പോൾ ഇതാ കള്ള് കൂടുമ്പോൾ ഇങ്ങനെ വളഞ്ഞ് ചിലപ്പോൾ കൊല പൊട്ടി പോകുമ്പോൾ ചെറിയൊരു പേടി.
ഇതൊക്കെ അറുത്ത് വിടണം കേട്ടോ. അത് അറുത്ത് വിട്ട കാരണം ഇവിടെ ഒരു ഓലക്കേട് ഇടുകയാണ്. ഓക്കെ, ഓലക്കേടിട്ടു. ഇതാ വളയോല, പഴയ വളയോല കേട്ടോ. ഓക്കെ, അതേപോലെ ഓല മാറുമ്പോൾ അടി കുറച്ച് ചളി തേക്കുക. എന്നിട്ട് ഓലക്കെട്ട് മാറും കേട്ടോ. അത് കാണിക്കാം. ഒരു ചുറ്റ്, രണ്ടാമത്തെ ചുറ്റ്. ഓല വലിച്ച് വെച്ചിട്ട് കേട്ടോ, ഇത് പുതിയ ഓല തന്നെ ഇപ്പൊ ഇടുകയാണ്. കണ്ടോ, കള്ള് വരുന്നത് കണ്ടോളൂ. ഇതിൽ കള്ളൊറ്റും ചെത്തി വിട്ട. ചെത്താത്ത മുമ്പേ കള്ള് ഊറ്റുന്നു കണ്ടോ. നോക്കൂ, ചെത്താൻ പോകണൊക്കെ. ഇനിയും ഒരു മാട്ടം, രണ്ട് മാട്ടമൊക്കെ ഇനി മാട്ടുമ്പോൾ ഒരു തെങ്ങിൽ തന്നെ ഒരു 3-4 ലിറ്റർ കള്ള് കിട്ടും കേട്ടോ. ഒരു നേരം 2.5 2.5 ലിറ്റർ കള്ള് കിട്ടും. എല്ലാ തെങ്ങിലും അതുപോലെ കിട്ടില്ല, ചില തെങ്ങുകൾ മാത്രം. കള്ള് വരും നോക്കിക്കോ ഇപ്പോൾ. നോക്കിയോ, വരാൻ തുടങ്ങി. ഒരുപാട് താമസം എടുക്കണ്ടല്ലേ. അത് തുള്ളി കുറച്ച് വലുതായി കാണുന്നത് ഇതാ കണ്ടോ. ഇനി ഇതേ സ്പീഡിൽ വന്നുകൊണ്ടിരിക്കും. ഇനി മാട്ട വിടാൻ പോകണം. മാട്ട വിടുമ്പോൾ അതെവിടെ വെച്ചിട്ടുണ്ടോ അതേപോലെ വെക്കുക. മാറ്റി വെച്ചാൽ കംപ്ലൈൻറ്റ്. അതിനകത്ത് ഒരു വര വരച്ചിരിക്കും കേട്ടോ. ഇങ്ങനെ ഒരു വരയിട്ട് നേരെ ഇങ്ങനെ ഇതുപോലെ വരയിടുക. ഓക്കെ, പിന്നെ ഇന്നേക്ക് ബോട്ടിൽ മാറ്റിയതാണ് കേട്ടോ ഇന്നേക്ക് പണി. ആരെങ്കിലും ഇതുപോലെ പണി കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.